ഹരേ ഗുരുവായൂരപ്പ. വിരാട് സ്വരൂപ വർണ്ണനയാണ് ദശകം 6. വിരാട്ട് എന്ന് പറഞ്ഞാൽ വിശേഷേണ രാജിക്കുന്നത്, അവയവങ്ങളെല്ലാം പ്രത്യേകം തെളിഞ്ഞു കാണുന്നത് എന്നർത്ഥം. അങ്ങനെയുള്ള ഭഗവാന്റെ വിരാട് പുരുഷോത്പത്തി എങ്ങനെയായിരുന്നു എന്ന് ഭട്ടതിരിപ്പാട് കഴിഞ്ഞ ദശകത്തിൽ വിവരിച്ചു. അതിനുശേഷം പ്രപഞ്ചരൂപമായ ആ ശരീരത്തിലെ അവയവങ്ങളെ ഉപാസനയ്ക്ക് ഉപകരിക്കും വിധം വിവരിക്കുകയാണ് ഈ ദശകത്തിൽ. ഹേ ജഗദീശ്വര, ഇപ്രകാരം 14 ലോകങ്ങളിലായി നിറഞ്ഞു നിൽക്കുന്ന അങ്ങയുടെ ഉള്ളം കാലുകളെ പാതാളമെന്നും പുറവടികളെ രസാതലമെന്നും കണങ്കാലുകളെ മഹാതലമെന്നും പറയുന്നു. ശ്രീ ഗുരുവായൂരപ്പാ ശരണം.